Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. Dec.24 മുതൽ Dec.30 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ച്ചഫലം നോക്കാം. chithiraയുടെ 3ഉം 4ഉം പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളും ചേർന്ന തുലാം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമേ chithira നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. പുതിയ ഭവനവും വാഹനവും വാങ്ങുവാൻ സാധ്യത കാണുന്നു. ഈ ആഴ്ച ഈ നാളുകാർക്ക് പൊതുവെ നല്ല സമയമാണ്. ആരോഗ്യപരമായി നല്ല സമയമാണ് ഈ നാളുകാർക്ക്. പൊതുരംഗത്ത് സജീവമാകാൻ സാധ്യത കാണുന്നു. കൂടുതൽ ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഒരു സാധ്യത ഈ ആഴ്ച ഇവർക്കുണ്ട്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് കൂടുതൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയത്തിന് സാധ്യതയുണ്ട്. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി chothi നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. സാമ്പത്തികപരമായി നല്ല സമയമാണ് ഈ നാളുകാർക്ക്. സാമ്പത്തികമായ നേട്ടം ലഭ്യമാകാൻ സാധ്യതയുള്ളൊരു വാരമാണ് ഈ ആഴ്ച. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഭാഗ്യം ഈ നാളുകാർക്ക് ലഭ്യമാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷ നൽകിയവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന സാഹചര്യം ഉണ്ടാകാൻ സാധ്യത. പുതിയ പഠന മേഖലയിലേക്കുള്ള ഒരു ഉയർച്ച ഈ നാളുകാർക്ക് ഉണ്ടാകുന്നതാണ്. പുതിയ കൂട്ടുകെട്ടുകൾ വഴി നല്ല ഉയർച്ചയാണ് ഈ നാളുകാർക്ക് കാണിക്കുന്നത്. ഈശ്വര വിശ്വാസം വളരെയധികം വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. കർഷകർക്ക് നല്ല സമയമാണ്. കയറ്റുമതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയം കാണുന്നു. വ്യാഴാഴ്ചയാണ് ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം. ഇനി vishagham നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ ഇടവരും. കേസുകളിലും തർക്കങ്ങളിലും പെട്ടുകിടക്കുന്ന പൂർവിക സ്വത്ത് തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നു. കേസുകളിൽ വിജയം കൈവരിക്കാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യതയുണ്ട്. ദീർഘകാലമായുള്ള പല ആഗ്രഹങ്ങളും സാധ്യമാകും. വിനോദ സഞ്ചാരത്തിനുള്ള സാധ്യത കാണുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. കുട്ടികൾക്ക് വിദേശത്ത് പഠിക്കാനുള്ള പഠന സാഹചര്യം ലഭ്യമാകുന്നതാണ്. ഉപരിപഠനത്തിനുള്ള സാധ്യതയുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സഫലമാകുന്നതായിരിക്കും. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത ആഴ്ച പുതിയ നാളുകളും അവയുടെ ഗുണഫലങ്ങളുമായി കാണുന്നവരെ ഏവർക്കും നമസ്കാരം.